Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് നമുക്ക് കുറച്ച് ബ്രെഡ് വെച്ചിട്ടുണ്ട്. ഇത് വീറ്റ് ബ്രെഡാണ്. വീറ്റ് ബ്രെഡ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ വീറ്റ് ബ്രെഡ് മേടിച്ചിട്ട് വീറ്റ് ബ്രെഡ്, പിന്നെ ഒരു 3 പീസ് ചീസ് ഇരിപ്പുണ്ട്, ചീസ് ഷീറ്റാണ്. ഒരു സവാള, മീഡിയം സൈസ് സവാള, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണേ. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന്. ഞാൻ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ബ്രെഡ് ഈ ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ നമുക്ക് മുറിച്ച് മുറിച്ചിടാം. എല്ലാം അങ്ങനെ മുറിച്ചിടാം, എന്നിട്ട് കാണാം. എന്ന് വെച്ചാൽ ബ്രെഡെല്ലാം ഞാൻ ഇങ്ങനെ ചിക്കിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തത്. പ്രത്യേകിച്ച് അളവ് പറയാൻ ഒക്കില്ല. മോതിരം ഊരിയേക്കാം. ഇനി ഞാനിത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കും എന്ന്. ഇതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ ആ എങ്ങനെയുള്ളതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അത് കാണിച്ചു തരാം. നമ്മൾ ആ ബ്രെഡ് മുഴുവനും നന്നായിട്ട് നനച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ. അതുപോലെ ഞാൻ എടുത്തു വെച്ചിരുന്ന ക്യാരറ്റ് നന്നായിട്ട് ചീകി, വളരെ ചെറിയതായിട്ട് ചീകി വെച്ചിരിക്കുകയാണ്. അത് ഈ ചെറുതായിട്ട് നമ്മൾ സാധാരണ ഗ്രേറ്ററിലിട്ട് ചീകണ പോലെ ചീകിയെടുത്താൽ മതി. ഇത് ആ ഒരു വെളുത്തുള്ളിയാണ്, അതിനെ ഞാൻ കൊത്തി നുറുക്കി വെച്ചിരിക്കുകയാണ് കണ്ടോ, ഇങ്ങനെ കൊത്തി നുറുക്കി വെച്ചു. പിന്നെ ആ ഒരു പച്ചമുളക് അതും വളരെ തിന്നായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. സവാള ഒരെണ്ണം കാണിച്ചു, അതും തിന്നായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി നമുക്ക് കാണാം. ഫ്ലെയിം ഓണാക്കി ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരൽപ്പം ഓയിൽ ഒഴിക്കുകയാണ്. ഇത് വെജിറ്റബിൾ ഓയിലാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് അതാണ് നല്ലത്. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇടാം, വെളുത്തുള്ളി ഇട്ടു. നീരാണ് ഒഴിക്കുന്നത്. ഉപ്പ് പൊടിയൊക്കെ ഇടാം. ഞാൻ ഉപ്പ് കല്ലുപ്പ് അതിനെ കലക്കി വെച്ചിരിക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇടാം, ഒരല്പം മഞ്ഞൾപ്പൊടി.
ഇനി അതിലേക്ക് നമ്മുടെ ക്യാരറ്റ് ഞാൻ നന്നായിട്ട് ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടാൻ പോവാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു നല്ല ഒരു സ്നാക്സാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്കിപ്പോൾ ആരെങ്കിലും വന്നിട്ട്. ഇനി നമുക്ക് കുറച്ച് പെപ്പർ പൗഡറാണ്, കുരുമുളക് പൊടി ഇടാൻ പോവാണ് ഞാൻ. അതും ആവശ്യത്തിന് എരിവ് നോക്കണം. ഞാൻ ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുത്തു. ഗരം മസാല അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മസാലയുണ്ടല്ലോ, അതായാലും മതി. നന്നായിട്ട് വഴണ്ട് വന്ന് തുടങ്ങി. നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ഓഫ് ചെയ്യാം അല്ലേ? ഉപ്പൊക്കെ നോക്കട്ടെ, ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ആവാമെന്ന് തോന്നുന്നു. ഓഫ് ചെയ്തു. ഞാനിത് വേറൊരു ഡിഷിലോട്ട് മാറ്റുവാണ്. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബ്രെഡ്. ഇത് വീറ്റ് ബ്രെഡാണ്. വീറ്റ് ബ്രെഡ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തു. ഇത് നമുക്ക് കൈകൊണ്ട് ഉരുട്ടാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ ഉരുട്ടാം നമുക്കിഷ്ടമുള്ള ഷേപ്പ്. അപ്പം ഞാൻ ഇനി ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ മസാല, ആ മസാല കുറച്ച് ഇട്ടെടുത്ത് വയ്ക്കാം. എത്ര വലിപ്പം വേണമെങ്കിൽ കൂട്ടാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടാം. ഞാൻ ഇനി ഇതിലോട്ട്, ഞാനിപ്പോൾ ചെറിയ ഇതെടുത്ത് ഇനി ഇതിലോട്ട് കുറച്ച് നമ്മൾ ചീസ് എടുത്ത് വെച്ചിരുന്നല്ലോ, ആ ചീസിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുത്ത് ഇതിനകത്ത് വയ്ക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എടുക്കണത്. നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പ് ഉണ്ടാക്കാം കേട്ടോ.
കണ്ടോ, ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കി നമ്മൾ ആ ദോശക്കല്ലാണ് വെച്ചിരിക്കുന്നത്. ദോശക്കല്ലെന്ന് വെച്ചാൽ ചെറിയൊരു കുഴിയുള്ള ദോശക്കല്ലാണ്, സ്ഥിരം ഇതിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാവും. കല്ല് ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ കല്ല് ചൂടാവണേനേക്കാളും എണ്ണ ചൂടായി നോക്കാം. നമ്മൾ ആ ബ്രെഡ് ഇട്ട് ഉണ്ടാക്കി വെച്ചിരുന്നില്ല, അത് നമ്മൾ ബ്രെഡ് സ്ക്രമ്പിലോട്ട് എടുത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഓക്കെ. ഇത് തന്നെ ബ്രെഡാണ് എങ്കിലും ഒരു പിടുത്തം കിട്ടാൻ. അങ്ങനെ നമുക്കെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. അതിന് പെട്ടെന്ന് പ്രത്യേകിച്ച് വേവാനൊന്നും ഇല്ല ഇതിൽ, വെന്ത സാധനങ്ങൾ തന്നെയാണ് ഇതിനകത്ത്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, മൂത്ത് കഴിഞ്ഞു, പെട്ടെന്നാവും. എല്ലാ വശവും ബ്രൗൺ കളറാവണം. ഇതായി കഴിഞ്ഞു, താമസമൊന്നുമില്ല. ഇതായിട്ടുണ്ട്, നോക്കട്ടെ, എല്ലാം ആയോ നോക്കട്ടെ. ഓക്കെ, നമുക്കിതെടുക്കാം. ഇതെടുക്കാൻ പോവാണ്. കണ്ടോ, ഇതിനകത്ത് വെച്ച ചീസ് പതുക്കെ പുറത്തോട്ട് ചാടി തുടങ്ങിയതാണ്. ഷാലോ ഫ്രൈ ആണ്. നല്ല മണമുണ്ട് കേട്ടോ ഇതങ്ങ് വെന്ത് വരുമ്പോൾ. നമുക്കിതുപോലെ എല്ലാം ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു പുതിയ വിഭവമാണ് ഇത്. കാണുമ്പോൾ നമുക്കിത് കരിഞ്ഞതാണെന്ന് തോന്നും. കരിഞ്ഞതല്ല കേട്ടോ, നന്നായിട്ട് മൂത്തതാണ്. നേരെ കാണുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ക്യാമറയിൽ കൂടെ നോക്കിയപ്പം ഡാർക്ക് കളറായിട്ട് തോന്നണം. പക്ഷേ ഇത് ഈ ബ്രെഡല്ലേ, ബ്രെഡിൻ്റെ ഇത് നന്നായിട്ട് മൂത്ത് ഇരിക്കുന്നതാണ്, കരിഞ്ഞതല്ല. എല്ലാവരും ട്രൈ ചെയ്യുക, വളരെ ടേസ്റ്റും. ആരെങ്കിലും നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു നല്ല വിഭവമാണ്. അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.